I ടിയിലും അനുബന്ധ മേഖലയിലുമായി കേരളത്തിൽ കുറഞ്ഞത് അഞ്ചു ലക്ഷം പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനാണ് സർക്കാർ ലക്ഷ്യമിട്ടിരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളം വ്യവസായ സൗഹൃദമല്ല എന്ന ചിലരുടെ പ്രചരണം സംരംഭകർ തള്ളിക്കളഞ്ഞതായി മുഖ്യമന്ത്രി പറഞ്ഞു. കിൻഫ്ര ഇന്റർനാഷണൽ എക്സിബിഷൻ സെന്ററിന്റെയും കാക്കനാട് ഇൻഫോ പാർക്കിൽ I B S സോഫ്റ്റ്വെയറിന്റെ കൊച്ചി ക്യാമ്പസിന്റെയും ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിച്ചു.
ഭൂമി ലഭ്യതക്കുറവാണ് വ്യവസായവൽക്കരണത്തിൽ കേരളം നേരിടുന്ന പ്രശ്നമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അനുഗുണമായ വ്യവസായങ്ങൾ കണ്ടെത്തുകയാണ് പരിഹാരം. അതിനാണ് സർക്കാർ ശ്രമിക്കുന്നത്.
സംസ്ഥാനത്ത് വ്യാവസായിക രംഗം നേരിടുന്ന ചില പ്രശ്നങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഘടകം നമുക്ക് ഉപയോഗിക്കാൻ പരിമിതമായ ഭൂമിയേ ഉള്ളൂ എന്നുള്ളതാണ്. നാടിനനുഗുണമായ വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിച്ച് വേണം നമുക്ക് മുന്നോട്ട് പോകാൻ.
ഐ ടിയിലും അനുബന്ധ മേഖലകളിലുമായി കേരളത്തിൽ കുറഞ്ഞത് അഞ്ച് ലക്ഷം പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനാണ് സർക്കാർ ലക്ഷ്യമിട്ടിരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കേരളത്തിൽ വ്യവസായം ചെയ്യാൻ കഴിയില്ല എന്ന് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന സ്ഥാപിത താൽപ്പര്യക്കാർക്കുള്ള മറുപടിയാണ് I B S കമ്പനിയുടെ വളർച്ച.
കാലത്തിൻ്റെ പ്രത്യേകത ഉൾക്കൊണ്ടുകൊണ്ട് നൂതന ആശയങ്ങളും സേവനങ്ങളും അവതരിപ്പിച്ചാൽ ഏതൊരു സംരംഭകനും ഇവിടം സ്വർഗമാണെന്നും തെളിയിക്കാൻ ഇതിൽ പരം തെളിവാവശ്യമില്ല. ഇവിടെ ചില സ്ഥാപിത താൽപ്പര്യക്കാർ പ്രചരിപ്പിക്കുന്ന കാര്യങ്ങൾക്കുള്ള മറുപടി കൂടിയാണിത്. ഇവിടെ വ്യവസായം ചെയ്യാൻ കഴിയില്ല എന്ന് പ്രചരിപ്പിക്കുന്ന സ്ഥാപിത താൽപ്പര്യക്കാർക്കുള്ള മറുപടിയാണ് I B എസും വി കെ മാത്യൂസും നൽകുന്നത്.
വ്യവസായ മന്ത്രി പി രാജീവ്, I T കാര്യ ഉന്നതാധികാര സമിതി ചെയർമാനും ഇൻഫോസിസ് സഹസ്ഥാപകനുമായ S D Shibulal, I B S software independent director Armin Meir, I B S executive chairman V K Mathews തുടങ്ങിയവർ ചടങ്ങുകളിൽ പങ്കെടുത്തു. കൈരളി ന്യൂസ്, കൊച്ചി.